എനിക്കത് മാത്രം മതി. ഇന്ന് എൻ്റെ അമ്മ ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്.
നമ്മൾ ഇന്ന് കോട്ടയത്ത് അമ്മാമ്മ പറയുമ്പോ അമ്മാമ്മ എന്ത് പറഞ്ഞേ? എടാ അത് പറ. അമ്മാമ്മ പറയുന്തോ ഇന്ന് ഞങ്ങക്ക് സമാധാനമുണ്ട്, ഞങ്ങക്ക് എപ്പം വേണമെങ്കിലും വിളിക്കാന്ന്. അത് തന്നെ വലിയ ബ്ലെസ്സിങ്സാ.
സത്യം. ഇപ്പോഴും എൻ്റെ കൈ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, എടാ എടാ എനിക്കൊരു 100-200 രൂപ ഇട്ട് തരാൻ പറ, എൻ്റെ അനിയൻ എനിക്ക് ഇട്ട് തന്നത്.
ഷിനു, വീണ ചേച്ചി ഒത്തിരി കരഞ്ഞ ആളാ ആണ്, ഇനി ആ മനുഷ്യനെ നോക്കിക്കോണേന്ന്. നിങ്ങള് ജിനുച്ചേട്ടനെ മാത്രമേ കരച്ചിൽ കാണുള്ളൂ, എന്റെ കരച്ചിൽ ആരും കാണുന്നില്ലേ ഷിനു? ദ്രോഹിക്കുന്നവർ അത് തുടരട്ടെ, അത് നിങ്ങൾ നോക്കണ്ട, ഞങ്ങൾക്ക് സമയമില്ലടാ നോക്കാൻ. ആശ പറഞ്ഞു അങ്ങനെയല്ലല്ലോ നിങ്ങളെ കുറിച്ച് അപ്പുറത്ത് നിന്ന് കേട്ട കഥ എപ്പിസോഡായിട്ട് ഇറക്കും എന്ന് അവർ പറയുന്നുണ്ട്. എടാ വരുമാനം
ഞാൻ പറയാം പിന്നെ കുഞ്ഞുക്കിളി ഇവിടെ ഇരുന്നോടി.
അതെന്താ അറിയാ, ഞാൻ അത് ഒരു പിന്നെ ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു വെക്കാം. അതെന്ന് വെച്ചാല് യൂട്യൂബിന്റെ ഒരു സംഭവം എന്ന് വെച്ചാല് നമ്മൾ പാവം പിടിച്ച് നമ്മൾ കുറെ പാവം പിടിച്ച ആൾക്കാർക്ക് അറിയത്തില്ല. യൂട്യൂബ് എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഇപ്പൊ ഞങ്ങളൊരു ലൈവ് ഇടുന്നു, ഒരു കണ്ടന്റ് ഇടുന്നു, ഇത്ര പേര് കാണണം, അതിന് എന്തെങ്കിലും നല്ലൊരു മാറ്റർ വേണം. അതായത് ആൾക്കാർ കയറി, അപ്പൊ ഞങ്ങളോട് പോലീസുകാർ പണ്ട് പറഞ്ഞൊരു സാധനം, അതായത് ആൾക്കാർ ശ്രദ്ധിക്കണമെങ്കിൽ തംനെയിമും അല്ലെങ്കിൽ അതുപോലുള്ള അവിഹിതങ്ങള് അല്ലെങ്കിൽ വേറൊരാളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോ ആൾക്കാർ കയറി കാണും. അതിനുവേണ്ടിയാണ് അങ്ങനെയുള്ള കണ്ടന്റുകൾ എടുക്കുന്നത്. പിന്നെ
ബാക്കി ഞാൻ പറയാൻ പറ്റും.
ജീവിച്ചു പോട്ടെ
സംഭവം ഇത്രേ ഉള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു മിനിറ്റ്, ഞാൻ ആ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
ചേട്ടാ, കിളിക്കിളി ഉണ്ട് ചേട്ടാ.
എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ പറയുന്ന പോലെ യൂട്യൂബിൽ ഒരു 4-5 വർഷം മുമ്പ് ഞാൻ വന്നിരുന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത് കേട്ടവർക്കെല്ലാം അറിയാം ഞാൻ എന്താണെന്ന്. എൻ്റെ വീട്ടുകാർക്കറിയാം, എൻ്റെ അമ്മയ്ക്കറിയാം, എൻ്റെ കൂടെ കിടക്കുന്ന എൻ്റെ ഭാര്യയ്ക്കറിയാം, എൻ്റെ കുഞ്ഞിനറിയാം.
എന്റെ വീട്ടുകാർക്കറിയാം, എന്റെ അച്ഛനും അമ്മയ്ക്കും അറിയാം, എന്റെ നാട്ടുകാർക്കും ഇപ്പൊ അറിയാം.
അതെ, അവളുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ആ പാവപ്പെട്ട ആ അച്ഛനും അമ്മയും അനുഭവിച്ച നാണക്കേട്, ആ അച്ഛനും അമ്മയും ആ രണ്ട് കുഞ്ഞുങ്ങളും അവളുടെ എക്സ് ഹസ്ബൻഡും അവരുടെ വീട്ടുകാരും നാട്ടുകാരും അറിഞ്ഞ് അനുഭവിച്ച ആ സങ്കടം, അതിന് എനിക്ക് മാറ്റം വരുത്തണമെന്നുണ്ടായിരുന്നു. ഞാൻ അവരുടെ മുന്നിൽ ഞാൻ ഓക്കെ, അവർക്ക് ഞാൻ എന്താണെന്ന് എനിക്ക് എൻ്റെ എന്താണെന്ന് അവർക്ക് പക്ക അറിയാം. ഞാൻ ആ കാര്യം മാത്രം പറഞ്ഞുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ കുടുംബ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, എൻ്റെ കഴിഞ്ഞ ജന്മത്തിൽ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി അത് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരാള് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നമ്മൾ ജോലിയിൽ നമ്മൾ പക്കയാണെങ്കിൽ മാത്രം നമ്മൾ ആ ജോലി ഇനി എത്ര വൃത്തികെട്ട ജോലിയാണെന്ന് പറഞ്ഞാലും നമ്മൾ ആ ജോലി പിന്തുടർന്നേ പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, നമുക്ക് എടുക്കാൻ പറ്റാത്ത ജോലിയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അതുമായിട്ട് മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് എനിക്ക് പറ്റാത്തൊരു സ്ഥലമായതുകൊണ്ട് ഞാൻ അവിടുന്ന് പോകുന്നു. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞു വെച്ചതാണ്. എനിക്കിഷ്ടമല്ലാത്തൊരു ഇതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് പോകുന്നു. എനിക്ക് ഇനി അതിനോട് സംസാരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
അത് വിട്ടേക്കേട്ടാ, കാരണം ഞങ്ങൾ താല്പര്യം.
ആ കേസ് വിട്.
പിന്നെ നമ്മൾ അതിനിപ്പോ എപ്പിസോഡ് അത് നടക്കട്ടെ, സന്തോഷം.
അതൊന്നും നമ്മൾ അവരുമായിട്ടുള്ള ഒരു ഇതുമില്ല. ഞാൻ അന്നൊന്നുമല്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കേസുമായിട്ടൊന്നും മുന്നോട്ട് പോകുന്ന ഒരാളല്ല. എന്നെ ഇതിൽ നിന്നും ഞാൻ ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ല. ഞാൻ അതൊന്നും പറയാനും അല്ല. ഞാൻ സത്യം പറഞ്ഞ ഞാൻ വന്ന എന്തിനാണെന്ന്
അതെ അതെ, നമ്മളത് അല്ല, ഇനി എന്തെങ്കിലും സംശയമുള്ളവര് ഒന്നെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വീടുകളിൽ പോയി അന്വേഷിക്കുക, അല്ലേ?
ഞാൻ പറയാം, അതല്ല, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സങ്കടങ്ങളിൽ ഞാൻ ആരെയും കണ്ടില്ല. ഞാൻ വാവിട്ട് കരഞ്ഞ സമയങ്ങളുണ്ട്, ആത്മഹത്യ ചെയ്യാൻ നിന്ന സമയങ്ങളുണ്ട്. ഈ സമയങ്ങളിലൊന്നും എനിക്ക് ആരും ഇല്ലായിരുന്നു. ഞാൻ ജിനുവിന് ജിനുവും ആ ജിനുവിൻ്റെ അമ്മയും ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എന്റെ പൊന്നെ ഏട്ടാ, വിഷമിക്കാതെ.
അന്നൊന്നും ഇതൊന്നും ആരും കണ്ടിട്ടുള്ള കാര്യങ്ങളല്ലായിരുന്നു. ഞാൻ ആരോടും ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എനിക്ക് വളരെ സന്തോഷമായിട്ട് എനിക്ക് ഓടിച്ചെന്ന് കയറാൻ വേണ്ടി പറ്റുന്നതിൻ്റെ കാര്യം. ഞാനൊരു തെറ്റുകാരനായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു വൃത്തികെട്ടവനായിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ പെങ്ങന്മാർ പോലും എന്നെ അച്ചാച്ചാന്ന് വിളിക്കത്തില്ല. അതെനിക്ക് 100% അറിയാം.
അല്ല ശരി, കാവ്യൊക്കെ ഇപ്പം എപ്പം നോക്കിയാലും മെസ്സേജ് അയക്കും.
ഒരു ദിവസം ഞാനിങ്ങനെ കരഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടപ്പം എൻ്റെ കാവ്യ എന്നെ വിളിച്ച് കരഞ്ഞ്.
കുഞ്ഞിക്കിളിയാണ് കാണി
ഞാൻ ചോദിച്ചു, എന്നാടി കരയുന്നേ?
ഞങ്ങളാ.
അച്ചാച്ച എനിക്കത് കണ്ടപ്പോൾ സങ്കടമായെന്ന്. ഞാനൊരു വൃത്തികെട്ടവനാണെങ്കിൽ എൻ്റെ പെങ്ങൾ എന്നെ വിളിച്ച് കരയത്തില്ല. മനസ്സിലായോ? ഇപ്പോഴും ഞാനെന്ന് പറഞ്ഞാൽ അവർക്ക് 100 ജീവൻ.
ഓ,
അതെനിക്ക് ഇപ്പോഴും എപ്പോഴും എന്നും അങ്ങനെ തന്നെയാണ്.
എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് വെച്ചാല്.
അപ്പൊ പിന്നെ നമ്മൾ ആ മാറ്റം നമ്മൾ വിടുക. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് എന്തോരം ഹാപ്പിയാണെന്നുള്ള കാര്യം എൻ്റെ കൂട്ടുകാർക്കറിയാം, അല്ലെങ്കിൽ എന്നെ കാണുന്നവർക്കറിയാം. ഇന്ന് അവൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയ കാര്യം സത്യം. അവൻ എന്നോടൊരു വാക്കും പറഞ്ഞു, അണ്ണാ അണ്ണൻ്റെ കഴിഞ്ഞ ജന്മമായിരുന്നെങ്കിൽ അണ്ണൻ ഒരിക്കലും ഇവിടെ എത്തില്ല. അണ്ണൻ ഈ ബമ്പർ ചിരിയിൽ 3 ദിവസം അല്ലെങ്കിൽ 2 ഷെഡ്യൂൾ, അതിൽ കൂടുതൽ ജിനോണിന് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കറക്റ്റായിരിക്കും. പക്ഷെ ഇന്ന് ഞാൻ വളരെ ഹാപ്പി കേട്ടോ. എന്തായാലും ഞാൻ